കോൺഗ്രസ് നേതാവ് എൻ എം വിജയന്റെ മരണത്തെ തുടർന്നാണ് ഈ സുൽത്താൻ ബത്തേരിയിലെ സഹകരണ ബാങ്കുകളിലെ നിയമന അഴിമതി വീണ്ടും ചർച്ചയായത്. അതിലേറ്റവും പ്രധാനം അർബൻ ബാങ്കാണ്. ഈ അർബൻ ബാങ്കിന്റെ മുൻ vice chairman, D C C general സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആർ പി ശിവദാസാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം ഈ ബാങ്കിൽ നിന്ന് ആ സമയത്ത് ഭരണസമിതി അംഗമായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് സജീവമായില്ല. എന്താണ് ശരിക്കും ബാങ്കിൽ അന്ന് നടന്ന കാര്യങ്ങൾ? എന്തുകൊണ്ടാണ് പുറത്തു പോകേണ്ടി വന്നത്?
ഞാൻ പുറത്തു പോകേണ്ടി വന്നത്, അതായത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനും തോമസ് സാറും ഉൾപ്പെടുന്ന ബോർഡ് അധികാരത്തിൽ വരുന്നത്. ആ പന്ത്ര അതിന് തൊട്ട് മുമ്പ് വന്ന ബോർഡും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ബോർഡായിരുന്നു. അതിലൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് രണ്ട് പേരെ മറികടന്ന് ഒരാളെ നിയമിക്കുന്ന വിഷയം വന്നപ്പോൾ ഞാൻ അതിന് വിയോജനക്കുറിപ്പ് എഴുതി. അത് കാരണം എനിക്ക് വ്യക്തമായി അതിൽ അഴിമതി ഉണ്ടെന്ന് ബോധ്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വിയോജനക്കുറിപ്പ് എഴുതിയത്. വിയോജനക്കുറിപ്പ് ഞാൻ മാത്രമല്ല എഴുതിയത്, ഞങ്ങൾ മൂന്ന് പേരെഴുതി. രണ്ട് പേര് പിന്നീട് കോംപ്രമൈസായി. ഞാൻ കോംപ്രമൈസ് ആകാൻ നിന്നില്ല. അപ്പോൾ എനിക്ക് ഒരു ടൈം ഇരിക്കാമായിരുന്നു. ഞാനന്ന് കോൺഗ്രസ് സഭാലിന് ഇല്ല ചെയർമാനുമാണ്. എന്നെ ഒമ്പതര മാസമായപ്പോൾ എന്നെ അവിശ്വാസത്തിലൂടെ പുറത്താക്കി. അന്നത്തെ അന്നത്തെ D C C നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ ഒരു വാക്കെന്നോട് പറയുക, നീ രാജിവെച്ച് പോകും എന്ന് പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടു കൂടി രാജിവെച്ച് പോകുമായിരുന്നു. അത് ചെയ്യാതെ എന്നെ പുറത്താക്കുക ചെയ്തത്. ആ കാലഘട്ടത്തിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാർ ശരിക്കും ഇവരുമായിട്ട് കൂട്ടുനിന്നിട്ടാണ് ഇവിടെ അഴിമതി നടത്തിയത്.
ഇപ്പം രണ്ടായിരത്തി പതിനാറിൽ ഭരണമാറ്റം ഉണ്ടായല്ലോ, അതിനുശേഷം സി പി എം ആണ് സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തത്. ആ സമയത്ത് ഇതിൻ്റെയൊക്കെ പേരിൽ നടപടി വന്നോ? ഈ പഴയ ഈ ക്രമക്കേടുകളുടെ പേരിൽ?
ക്രമക്കേടുകളുടെ പേരിൽ അത് നിങ്ങൾക്ക് ഇന്നും അന്വേഷിച്ചാൽ മനസ്സിലാകും. കാരണം ഒരു നടപടിയും വന്നില്ല.
ഈ ഡിവൈഎഫ്ഐ ഒക്കെ ഏറ്റെടുത്ത സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്,
ആ സമരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചായക്കോ ചായ കപ്പ് കപ്പിലെ കൊടുങ്കാറ്റല്ലായിരുന്നോ? എന്തായി?
എവിടെ എത്തിയില്ല.
എവിടെ എത്തിയില്ല. അന്നത്തെ കെ പി സി പ്രസിഡൻ്റായിരുന്ന മുല്ലപ്പള്ളിക്ക് പരാതി കൊടുത്തേച്ച് ഇവിടുത്തെ ഈ നടപടിക്കെതിരെ പരാതി കൊടുത്ത് ഞാൻ ചുരം കയറുന്നതിന് മുമ്പേ എനി ഞാൻ എൻ്റെ പേരിൽ ഐ സിയും കെ വിനയൻ അടക്കമുള്ളവർ പൈസ മേടിച്ചെന്നും പറഞ്ഞ് എൻ്റെ പേരിൽ വ്യാജ പരാതി വന്നു. അത് ഞാൻ നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യമാണ്, എൻ്റെ പേരിൽ കള്ളക്കേസും വന്നു.
ഈ രാഷ്ട്രീയം നിർത്തിയത് ഈ ബത്തേരിയിലെ സഹകരണ മേഖലയിലെ അഴിമതി കാരണമാണോ?
അതുപോലെ തന്നെ സഹകരണ മേഖലയിലെ അഴിമതി തന്നെയാണ് ഞാൻ രാഷ്ട്രീയം നിർത്താൻ കാരണം. എനിക്കെതിരെ ഒരു കാര്യമാണ്, ഞാൻ നിരപരാധിയായ ഒരു കേസിൽ എന്നെ പ്രതിയാക്കി. അതിൽ ഈ ഇവിടെ ബത്തേരിയിലെ ബത്തേരിയിലെ നല്ല ജില്ലയിലെ കുറേ കോൺഗ്രസ് പ്രവർത്തകർക്ക് അതിൽ അതിൽ ശരിക്കും അതിൽ അവർ ഇൻവോൾവ് ആണ് എന്ന് എനിക്ക് ഉത്തമ ബോധ്യം വന്നുകൊണ്ടാണ് ഞാൻ നിർത്തിയത്.
അപ്പോൾ ഈ സഹകരണ മേഖലയിലെ അഴിമതി അന്നത്തെ വൈസ് ചെയർമാനായ ആർ പി ശിവദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇത് ഏതെങ്കിലും ഒരു പാർട്ടി മാത്രം ഉൾപ്പെടുന്ന വിഷയമല്ല, പല പാർട്ടികളിലുമുള്ള ഒരു അഴിമതി മുന്നണിയാണ് ഈ സഹകരണ മേഖലയിലെ നിയമന അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.